ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
വയലി ആറങ്ങോട്ടുകരയുടെ നേതൃത്വത്തിൽ വയലരങ്ങിൽ നടന്നുവരുന്ന മഴോത്സവം 2025 വിളംബരത്തിന്റെ ഭാഗമായി മഴയും സിനിമയും പ്രമേയമായ പരിപാടികൾ അരങ്ങേറി.
പ്രാദേശിക സിനിമാ പ്രവർത്തകരുടെ സിനിമകളുടെ പ്രദർശനവും പി.എഫ്. മാത്യൂസ് രചന നിർവഹിച്ച് ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത് 2018-ൽ പുറത്തിറങ്ങിയ ഇ മ യൗ സിനിമയും പ്രദർശിപ്പിച്ചു. പ്രാദേശിക സിനിമാ ഡോക്യുമെന്ററി പ്രവർത്തകരുടെ സംഗമവും ചർച്ചയും നടന്നു. പ്രാദേശിക സിനിമാ പ്രവർത്തകരായ കെ കെ പരമേശ്വരൻ, സുന്ദരൻ ചെട്ടിപ്പടി, കെ കെ രാവുണ്ണി, ഭാമിനി രാവുണ്ണി, രൂപ ശരത് ബാബു, അനീഷ് കുമാർ, റഷീദ് അഹമ്മദ്, ജയകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. സാഹിത്യകാരൻ ഗിരീഷ് ആറങ്ങോട്ടുകര പ്രവർത്തകർക്ക് ആദരം സമർപ്പിച്ചു. ഓഗസ്റ്റ് 3-ന് ആറങ്ങോട്ടുകര വയലരങ്ങിൽ നടക്കുന്ന പാട്ടോത്സവം പരിപാടിയിൽ മഴ പ്രമേയമായ കവിത, നാടോടി ശാസ്ത്രീയ സിനിമാ ഗാനങ്ങളുടെ അവതരണവും പട്ടാമ്പി നെല്ലു ഗവേഷണ കേന്ദ്രത്തിലെ തൊഴിലാളികൾ അവതരിപ്പിക്കുന്ന കുടച്ചോഴി എന്ന കലാരൂപവും അരങ്ങേറും. ഓഗസ്റ്റ് 9, 10 ദിവസങ്ങളിൽ kalamandalam ക്യാമ്പസിൽ നടക്കുന്ന വയലി മഴോത്സവം 2025 സീസൺ 9-ന് വിവിധ പരിപാടികളോടെ സമാപനം കുറിക്കും. VCV news, Arangottukara.
You are watching VCV News.